ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation I N T U C. വൈദ്യുതി മേഖലയിലെ ഇടതുപക്ഷ സംഘടനകൾക്ക് വേണ്ടി ബോർഡ് മാനേജ്മെന്റും ഗവൺമെന്റും കാട്ടിക്കൂട്ടിയ ചില നിയമവിരുദ്ധമെന്ന് പറയാം, ചില കോപ്രായങ്ങൾ, അതിനെക്കുറിച്ച് ജീവനക്കാർക്കിടയിൽ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ പതിമൂന്നാം തീയതി ബോർഡ് മാനേജ്മെന്റ് കെ എസ് ഇ ബിയിലെ N C C O E എന്ന കൂട്ടായ്മക്കാരെ വിളിച്ച് ഒരു ചർച്ച നടത്തുകയുണ്ടായി. അപ്പോൾ ആ ചർച്ച നടത്തിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു റോള് കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റും മാനേജ്മെന്റും കൂട്ടുനിന്നു. ബഹുമാനപ്പെട്ട മന്ത്രിയും ബഹുമാനപ്പെട്ട ചെയർമാനും ഒക്കെ ഇക്കാര്യത്തിൽ ഒരു തിരിച്ചറിവ് ഉണ്ടാകേണ്ടതായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും, ഇപ്പൊ ചെയർമാൻ പുതിയ ആളായതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹ അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു ചർച്ച വിളിച്ചത്. N C C O ഈ നാഷണൽ കോർഡിനേഷൻ കൗൺസിലൊക്കെ പറയുന്നത് നാഷണൽ ആണോ ഇല്ലയോ എന്നുള്ളത്, അത് കേരളത്തിൽ മാത്രമുള്ളതിനെ നാഷണൽ വിളിക്കുക, അതൊക്കെ പിന്നത്തെ വിഷയം. എന്തായാലും ഇന്നലത്തെ ചർച്ചയിൽ എൻ സി സി ഒക്കാരെ വിളിച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. മറ്റാരെയും വിളിച്ചിട്ടില്ല. ഈ എൻ സി സി ഒ എന്താണ് എന്നാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്. ഇതൊരു സംഘടനയാണോ? ഇതൊരു ട്രേഡ് യൂണിയനാണോ? ഇതൊരു ഓഫീസർ സംഘടനയാണോ? അപ്പൊ ഇതൊരു ഓഫീസർ, അത് രജിസ്റ്റേർഡ് സംഘടനയാണോ? ഇത് രജിസ്റ്റേർഡ് ആണെങ്കിൽ ഇതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബോർഡ് മാനേജ്മെന്റ് കൈവശമുണ്ടോ? അതോ ഇതൊരു കോർഡിനേഷൻ, അതായത് ഒരു കൂട്ടായ്മ, ഫെഡറേഷൻ ഓഫ് യൂണിയൻസ് ആണോ? അപ്പോൾ ഒന്നുമല്ലാത്ത ഒരു എൻ സി സി ഒക്ക് എന്താണ് ഇവിടെ പ്രസക്തി? ബോർഡ് മാനേജ്മെന്റ് ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ ഒന്നിൽ അംഗീകാരമുള്ള സംഘടനകളെ വിളിക്കണം. ഞങ്ങൾ എതിർത്തിട്ടില്ല അതിനൊന്നും. ഇവിടെ സേഫ്റ്റിയുടെ വിഷയത്തിൽ അംഗീകാരമുള്ളവരെ മാത്രം വിളിക്കുന്നുണ്ട്. സേഫ്റ്റി എല്ലാവർക്കും ഉള്ളതാ, എല്ലാവരും വിളിക്കേണ്ടതാ. നാളുകളായിട്ട് പറഞ്ഞിട്ടും തലയിൽ കയറുന്നില്ല നമ്മുടെ മേലാളന്മാർക്ക്. അപ്പൊ അംഗീകാരം ഉള്ളവരെ, അതല്ലെങ്കിൽ പിന്നെ രജിസ്റ്റേർഡ് സംഘടനകളുണ്ട്, പിന്നെ ഓഫീസർ സംഘടനകളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുണ്ട്. അങ്ങനെ ഒരു ചർച്ച വിളിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇതൊരു ഗിമിക്ക് കാണിക്കുക ചെയ്തത്. ഇത് ചെയ്തിരിക്കുന്നത് എന്താണ്? ഈ എൻ സി സി ഒ എന്ന് പറയുന്നത് ഒരു ഫെഡറേഷൻ ആണെങ്കിൽ ആ ഫെഡറേഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മാനേജ്മെന്റിലുള്ള ഡയറക്ടേഴ്സ്, ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കണം, മന്ത്രി മനസ്സിലാക്കണം. അറിയത്തില്ലേ പറഞ്ഞു തരാം. ഓഫീസർമാരും ട്രേഡ് യൂണിയനോട് ചേർന്നുള്ള ഒരു ഫെഡറേഷൻ നിലനിൽക്കുമോ? രണ്ടായിരത്തി പതിനേഴിൽ ബോർഡ് ഉത്തരവിറക്കിയിട്ടുണ്ട്.
എനിക്കെതിരെ ഇറക്കിയ ഉത്തരവാണ്, ഓഫീസർമാർക്ക് ട്രേഡ് യൂണിയൻ പ്രവർത്തനം പാടില്ല. അപ്പോൾ ഇവിടെ എൻ സി സി ഒയിലുള്ള ഓഫീസർ സംഘടനകളും വർക്കേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയനുകളോട് ചേർന്നുകൊണ്ട് ഒരു ഫെഡറേഷൻ ഉണ്ടാക്കിയാൽ അത് നിയമവിരുദ്ധമാണ്. ആ ചർച്ചയിൽ വന്നവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണം. അതല്ലാതെ പോസ്റ്റിൽ കയറി തെന്നി വീഴുന്നവനെ ശിക്ഷിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. കരുനാഗപ്പള്ളിയിലെ തേവലക്കരയിൽ ആ ഏരിയയിലെങ്ങും ഇല്ലാത്ത നാല് മാസമായിട്ട് ലീവിൽ കഴിയുന്ന ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്ത ബോർഡാണ്. അത് മന്ത്രിയുടെ മുഖം രക്ഷിക്കാൻ. അതിലേക്ക് ഞാൻ പിന്നെ വേറൊരു വീഡിയോയിലൂടെ വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഓഫീസർമാരും ട്രേഡ് യൂണിയനോട് ചേർന്ന് കഴിയുമ്പോൾ അതൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തനമായി മാറി വന്നിരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കേണ്ട ബോർഡ് മാനേജ്മെന്റ് തന്നെ വേലി തന്നെ വിള തിന്നുന്നു പറഞ്ഞ പോലെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുക അവരെ. ഇനി ചർച്ചയിലേക്ക് വരാം. അപ്പൊ ഇവിടെ ഏകാധിപത്യമാണ്. അതായത് ഞങ്ങൾ ബോർഡ് മാനേജ്മെന്റ് തീരുമാനിച്ചാൽ എന്തും ചെയ്യും, നീയൊക്കെ എന്ത് വേണേ ഞങ്ങളെ കാണിക്കുന്നുള്ള രീതിയിലുള്ള ഒരു ധാർഷ്ട്യമാണ്. അതല്ലേ ഞങ്ങൾ ഭരിക്കുന്ന ഗവൺമെന്റാണ്, ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾ എന്ത് വേണേലും കാണിക്കുന്നുള്ളൊരു ധാർഷ്ട്യമാണ് ഇവർക്ക്. അതിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊക്കെ തീരുമാനിച്ചാൽ ഞങ്ങളെ വിളിക്കില്ല, വേണ്ട, ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ ഇത് ഭാവിയിൽ ഇതുപോലെ നടക്കും. ഒരു ഗവൺമെന്റോ അല്ലെ ബോർഡ് മാനേജ്മെന്റോ തീരുമാനിച്ചാൽ അവർക്ക് സൗകര്യമുള്ളവരെ വിളിക്കും. അന്ന് കുറച്ചോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ള കാര്യം നേരത്തെ അങ്ങ് പറയുക. ഇനി എന്തിനാണ് ഈ ചർച്ച വിളിച്ചെന്ന് പറയാം. ഡി എ സംബന്ധിച്ച് ഒരു ഉത്തരവുണ്ടായിരുന്നു. അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഡി എക്ക് കുടിശ്ശിക അനുവദിച്ചിരുന്നു. ആ കുടിശ്ശിക അത് ബോർഡ് ഓർഡറിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ബോർഡ് ഓർഡർ ഒതുക്കി വെച്ചിരുന്നത് ഞങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്. ഞങ്ങളത് ബോർഡിനോട് ആവശ്യപ്പെട്ടു. കാരണം ബോർഡ് ഓർഡറിലുള്ള ഡി എ നമുക്ക് കിട്ടാൻ അർഹതയുണ്ട്. എം ഐ എസിന്റെ ഡയറക്ടറായിട്ടുള്ള വ്യക്തിയോട്, ചീഫ് എഞ്ചിനീയറോട് ഞങ്ങൾ ഈ വിവരം സൂചിപ്പിച്ചു. അപ്പോൾ അവർ പറയുന്നു അവർക്ക് അത് ചെയ്യാൻ, പ്രോഗ്രാം ചെയ്യാൻ ഡയറക്ഷൻ കിട്ടി അവർ ചെയ്തോളാമെന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെൻഷൻ കൂട്ടായ്മക്കാര് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുന്നു. കോടതി പറയുന്നു കുടിശ്ശിക ഡി എ നൽകണമെന്ന്. അപ്പൊ കുടിശ്ശിക ഡി എ നൽകാതിരിക്കാൻ പറ്റില്ല. ഡി എ വിഷയത്തിൽ ഞങ്ങൾ കോടതിയിൽ പോയപ്പോൾ ഇതേ ബോർഡ് പറഞ്ഞത് നവംബർ മാസത്തെ ഡി എ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആയപ്പോൾ ഇവർ പറയുന്നു പേ റിവിഷൻ അംഗീകാരമില്ലാത്തതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ കോടതി ഞങ്ങളോട് പറയുന്ന ആ ഓർഡർ ചലഞ്ച് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നെ കോടതിയിൽ പോയില്ല. അപ്പോൾ ഈ പെൻഷൻ കൂട്ടായ്മക്കാരെ കുടിശ്ശിക കിട്ടാനുള്ള ഒരു വിധി മേടിച്ചപ്പോൾ അത് അവരുടെ ക്രെഡിറ്റ്, അത് അവർ ചെയ്തതല്ലേ, അവർ കഷ്ടപ്പെട്ടതല്ലേ. അപ്പൊ അവർക്കെന്തോ പോകും, ഞങ്ങൾ ഭരിക്കുമ്പോൾ അവർ വിധി മേടിച്ചിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നാണക്കേടില്ലെന്നാണ് ഈ ഇടതുപക്ഷ സംഘടനക്കാർ ചിന്തിക്കുന്നു. അവരെ പറയുന്നു, അവരുടെ ഒരു സർക്കുലർ ഞാൻ ഇന്ന് കാണുകയുണ്ടായി. അതിനകത്ത് പറയുന്നു ഡി എ കുടിശ്ശികയുടെ വിഷയത്തില് നമ്മൾ ചർച്ച ചെയ്തു. ഇന്നലെ ചർച്ച ചെയ്തപ്പം അടുത്ത ഡി എ ഗഡുക്കളായിട്ട് നൽകും, ഉടനെ എല്ലാ ഗഡുക്കളും നൽകുന്ന. ഞാനൊരു കാര്യം തീർത്ത് പറയുകയാണ്, അടുത്ത ബോർഡ് മീറ്റിംഗിൽ ഡി എ ഗഡുക്കൾ നൽകുന്ന പറയുന്നത്. ഡി എ ഗഡുക്കൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒന്നിൽ കൂടുതൽ ഡി എ എന്നാണ്. നമുക്കിപ്പോൾ ഏതാണ്ട് പതിനാറും ഇപ്പം ജൂലൈയിലുള്ള ഡി എ കൂടെ വരുമ്പോൾ ഇരുപത് ശതമാനത്തിനടുത്ത് വരും. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഗഡുക്കൾ അടുത്ത് വരും. അപ്പൊ അത്രയും ഗഡുക്കൾ വരികയാണെങ്കിൽ ഞങ്ങൾ ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ ഞാനങ്ങ് പിൻവലിക്കും.
തർക്കമൊന്നും വേണ്ട, നിങ്ങൾ പുലികളാന്ന് ഞങ്ങൾ സമ്മതിക്കും, അതിന് തർക്കമൊന്നുമില്ല. അതല്ലാതെ ഒരു ഗഡു അടുത്ത ബോർഡ് മീറ്റിംഗിൽ തന്ന അതിപ്പോ തന്നോണ്ടിരിക്കുകയല്ലേ. ഇലക്ഷൻ വരാൻ പോകുന്നതുകൊണ്ട് കിറ്റ് കൊടുക്കാൻ പോകുന്നു, സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, ഓരോന്നൊക്കെ ഓരോന്നായിട്ട് കൊടുത്തോണ്ടിരിക്കുക. അതുകൊണ്ട് ഒരു ഗഡു വന്നിട്ട് ഞങ്ങളുടെ നേട്ടമാണെന്നൊന്നും പറയണ്ട. ഇവര് തന്നെ പറയുന്നുണ്ട്, അവരുടെ സർക്കുലറിൽ പറയുന്നു, കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ചർച്ച ചെയ്തു മന്ത്രിയായിട്ട്. ആ ചർച്ചയിൽ ഇതുവരെയും തീരുമാനമായില്ലെന്ന് ആരാ പറയുന്നത്? ഒരു ഭരണകക്ഷി സംഘടന അല്ലെ, ഭരണകക്ഷി സംഘടനകൾ, ഈ സ്ഥാപനത്തെ തിരിക്കുന്നവർ പറയുക ഫെബ്രുവരിയിൽ ചർച്ച ചെയ്തിട്ടും തീരുമാനമായിട്ടില്ല, ഇപ്പൊ എട്ടാം മാസം ആറു മാസം കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ പോയി കണ്ടു. എന്നാ മുഖ്യമന്ത്രിയെ കണ്ടപ്പോ അദ്ദേഹം അങ്ങ് പ്രഖ്യാപിച്ചാൽ മതിയായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞ ഒരു മീറ്റിംഗ് വിളിച്ചോളാം. അന്ന് പറഞ്ഞാൽ ഈ മീറ്റിംഗ് വിളിച്ചിട്ട് ഇവരിപ്പോ തീരുമാനം എടുക്കും. എന്താണ്? എൻ സി സി ഒ ആയിട്ട് ചർച്ച ചെയ്തതിന്റെ ഫലമായിട്ട് ഞങ്ങൾ ഡി എ കുടിച്ച് കൊടുക്കാൻ പോകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് അവർ മീറ്റിംഗ് വിളിച്ചത്. ആണുങ്ങൾ പോയി വിധി മേടിച്ചോണ്ടല്ലേ കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ, അതാണ് ഞാൻ എട്ടുകാലി മമ്മൂഞ്ഞെന്ന് ആദ്യം പറഞ്ഞത്. അങ്ങനെ ചർച്ച ഇവര് വെറുതെ ചർച്ച നടത്തുന്നത് എന്തിനാ? കപ്പലണ്ടി തിന്നാന്, കാപ്പ് കുടിക്കാന്. അപ്പൊ അതിനകത്ത് മന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാ. അപ്പൊ ഇത്രയും ഗഡുക്കൾ ഡി എ ഗഡു നൽകൂന്ന് പറഞ്ഞാൽ പോരാ, കുടിശ്ശിക നൽകൂന്ന് പറഞ്ഞാൽ പോരാ, അത് കോടതി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് കിട്ടും. അപ്പൊ നിങ്ങൾ രണ്ടാം മാസം ഒരു ഭരണകക്ഷി സംഘടനയുടെ ഒരു ഗതികേടോ എന്താണ് ഇതിന്റെ അവരുടെ ഒരു ഗതികേട് ഓർത്തിട്ട് വിഷമം തോന്നുന്നു. രണ്ടാം മാസം ചർച്ച ചെയ്തിട്ട് എട്ടാം മാസമായിട്ട് ഒന്ന് ആളെ വന്നപ്പോ പിന്നെ മുഖ്യമന്ത്രിയെ പോയി കാണുന്നു, അദ്ദേഹം അവിടുന്ന് ഓടിച്ചു വിടുന്നു. അദ്ദേഹം പറയുന്നു നിങ്ങൾ പോയി ചർച്ച ചെയ്ത് കാപ്പിയും കുടിച്ച് കപ്പലണ്ടിയും കശുവണ്ടിയും നിന്ന് പൊക്കോളാൻ പറയുന്നു. അങ്ങനെ അവർ അവിടുന്ന് തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ തീരുമാനങ്ങൾ മാസ പിന്നെ അവരുടെ തീരുമാനം അടുത്ത എന്താണെന്നറിയോ? ശമ്പള പരിഷ്കരണ കരാറിന്റെ അംഗീകാരത്തിന് കത്തെഴുതാൻ തീരുമാനിച്ചു. ഇവർ ഈ കുത്തുകൊടുക്കൽ തുടങ്ങിയിട്ട് കുറെ നാളായി. ശമ്പള പരിഷ്കരണ കരാറിന്റെ അംഗീകാരം എന്ന് പറഞ്ഞാൽ എ കെ ബാലൻ മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ കരാറിന്റെ അംഗീകാരം ശ്രീ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നപ്പോൾ വാങ്ങിയെടുത്തു. അദ്ദേഹത്തിന്റെ കാലത്ത് നടത്തിയ കരാറിന് ഇവരായിരുന്നു അംഗീകാരം മേടിക്കേണ്ടത്. കഴിഞ്ഞ മന്ത്രിയുടെ കാലത്ത് നടത്തിയ കരാറിന് ഇവരാണ് അംഗീകാരം മേടിക്കേണ്ടത്. അത് ഇത്രയും നാളായിട്ട് വാങ്ങാൻ പറ്റിയില്ല. ആ കരാറിന് അംഗീകാരം ഇല്ലാത്തവർ ഡി എ കൊടുക്കില്ല എന്നവർ കോടതിയിൽ പറയുന്നു. അപ്പൊ കരാറിന്റെ അംഗീകാരത്തിന് വേണ്ടി ഇനി ടേക്കപ്പ് ചെയ്യുമെന്നാ പറയുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഇവർ ടേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഇവർ ടേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ മാസ്റ്റർ ട്രസ്റ്റിന്റെ കാര്യം ഇവർ പറയുന്നു. അവരുടെ തീരുമാനത്തിലെ സർക്കുലറിലെ ഒരു കാര്യമാണ് അൻപത് ശതമാനം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനമെടുക്കുന്ന. മാസ്റ്റർ ട്രസ്റ്റിലേക്ക് പൈസ കൊടുക്കാൻ ഡ്യൂട്ടിയുടെ നൂറ് ശതമാനം കൊടുക്കാനാണ് യു ഡി എഫ് സർക്കാർ തീരുമാനമെടുത്തത്. അപ്പൊ പിന്നെ അത് അമ്പതാക്കിയിട്ട് എന്തോ ക്രെഡിറ്റ് പോലെ പറയുന്നു. അതിപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെന്ന് ചോദിച്ചാൽ അതും ഒരു കോടതി കേസിന്റെ വെളിച്ചത്തിലാണ്. അപ്പൊ മറ്റുള്ളവരൊക്കെ ആരൊക്കെ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് അത് ഞങ്ങളുടേതാക്കി മാറ്റാൻ വേണ്ടി അതിന് കൂട്ട് മന്ത്രിയും ചെയർമാനും നിന്നത് ശരിയായില്ല എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ, ഈ പെൻഷനാവുന്ന ജീവനക്കാരെ പെൻഷൻ ആവുന്നതിന്റെ തലേ ദിവസം രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ ബോർഡ് ബോർഡ് അല്ല ബോർഡ് പലരും കള്ളക്കേസുണ്ടാക്കി ഭരണകക്ഷിക്കാരൊക്കെ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് കുടുക്കി പെൻഷൻ തടഞ്ഞു വെക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ ബോർഡിന്റെ ഒരു കത്ത് മുമ്പ് കൊടുത്തിട്ടുണ്ട്, കുറച്ചാൾ മുമ്പ് കൊടുത്താണ്. അതായത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത കത്താ.
അതായത് അവർക്കൊക്കെ അങ്ങനെയുള്ളവരുടെയൊക്കെ പെൻഷൻ ഒരു ബോണ്ടിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് റിലീസ് ചെയ്യാം. അവർ കുറ്റക്കാരാന്ന് കണ്ടെത്തി ബോർഡിന് ലൈബിലിറ്റി വന്നിട്ടുണ്ടെങ്കിൽ ആ പൈസ ആ ബോണ്ട് അടിസ്ഥാനത്തിൽ അവരുടെ പെൻഷനിൽ നിന്ന് പിടിക്കാൻ ഒരു ഡിക്ലറേഷൻ അടിസ്ഥാനത്തിൽ പെൻഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ബോർഡ് ഒരു സർക്കുലർ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിന്റെ സന്തോഷം. അത് ബോർഡ് ചെയ്തതിന് ഒരു വർഷം കഴിഞ്ഞാണെങ്കിലും ഒന്നര വർഷം കഴിഞ്ഞാണെങ്കിലും ഒരു ഉത്തരവായത് ജീവനക്കാർക്ക് ആശാവഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്നലെ നടന്ന ചർച്ച എന്ന് പറയുന്നത് അത് ഇല്ലീഗലാണ്, അത് നിയമവിരുദ്ധമാണ്, അത് യാതൊരു വാലിഡിറ്റി ഇല്ല. ആ ചർച്ചയിൽ പങ്കെടുത്തവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടതാണ്. എൻ സി സി ഒ എന്നൊരു ഫെഡറേഷൻ ഇല്ല. ഓഫീസറും ട്രേഡ് യൂണിയനോട് ചേർന്നുകൊണ്ടുള്ള ഫെഡറേഷൻ നിലനിൽക്കില്ല. പക്ഷേ അവരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്ന മാനേജ്മെന്റാണ് അതിലും വലിയ തെറ്റ് ചെയ്തത്. അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ട മാനേജ്മെന്റ് തെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവർ മൊത്തം തെറ്റുകാരാണ്, ഗവൺമെന്റും പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അമ്മായിമ്മയ്ക്ക് പെരപ്പുറത്ത് ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞ പോലെ ഇവർക്ക് ഇവർ ഭരിക്കുമ്പം എന്ത് തോന്നുവാസവും കാണിക്കാം. അതിന്റെ തെളിവാണ് ഇന്നലത്തെ ചർച്ച. ഇന്നലത്തെ ചർച്ച എന്ന് പറയുന്നത് ഏകാധിപത്യമാണ്. അത് ചൈനീസ് കമ്മ്യൂണിസമാണോ റഷ്യൻ കമ്മ്യൂണിസമാണോ എന്ന് മാത്രമേ ഉള്ളൂ സംശയം. എന്താണേലും അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. മേലിൽ ഇങ്ങനത്തെ കെമിക്കലുകൾ കാണിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.